ഞങ്ങളുടെ ശരത്തിന് ലോട്ടറി അടിച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ പുള്ളി ആ പുള്ളി ആവശ്യത്തിനൊക്കെ സംസാരിക്കും, അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാറില്ല.
സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നോ? ആ,
പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യും. അത് മസ്റ്റാണ്. ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യും, മസ്റ്റാണ്.
ഇന്നലെ ഇവിടെ ഓഫീസ് ഉണ്ടായിരുന്നോ?
ഇന്നലെ അവധിയല്ലേ,
ആ, അപ്പം മിനിഞ്ഞാന്നൊക്കെ വന്നിരുന്നോ പുള്ളിക്കാരൻ ശനിയാഴ്ച?
ശനിയാഴ്ച വന്നു. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ പുള്ളി ഉണ്ട് ഇവിടെ.
ആ, ശനി
അപ്പോൾ ഞാൻ എന്നെ വിളിച്ച് ഞാൻ വരുന്നുണ്ട് സാറേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ലോക്ക് ചെയ്യുന്നത്.
ആ,
ആ വന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ചേട്ടാ പോവാ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു പോയി. രാവിലെ എന്നോട് എന്നിട്ടും പറഞ്ഞു, ഞാൻ അച്ഛന് സുഖമില്ല, അതുകൊണ്ടാണ് പോവാണെന്ന് പറഞ്ഞു.
ഇന്ന് രാവിലെയാണോ പോയേ?
വന്ന് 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 പറഞ്ഞിട്ടാണ് പോയത്.
ഇല്ല, രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറേ വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അഡ്മിൻ ഇരിപ്പുണ്ട്, അഡ്മിൻ അഡ്മിൻ്റെ അടുത്ത് പോയി ഞാൻ പേപ്പറൊക്കെ കൊടുത്തു. അപ്പോൾ അനിയനോടൊക്കെ തെറി വെക്കുന്നു, വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞു. ഞാൻ ചെന്നെ പെട്ടെന്ന് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. നിൽക്കാൻ പറ്റില്ല, കസേര കിട്ടിയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞ പുള്ളി പറഞ്ഞില്ല, അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം. എല്ലാവരും അറി അറിയാമായിരിക്കും ചിലപ്പോൾ.
നീണ്ട ലീവിനാണോ കൊടുത്തത് അതോ ഒരു ദിവസത്തേക്കുള്ള ലീവിനാണോ കൊടുത്തത്?
ആര്
ആ പുള്ളിക്കാരൻ ശരത്
പുള്ളി ഒരു ദിവസം ലീവെന്നും പറഞ്ഞ് പോയി. ഇനി നാളെ എപ്പോൾ വരുമെന്ന് വരുമെന്ന് നമുക്കറിയത്തില്ലല്ലോ.
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുണ്ടോ?
ഇല്ല, അല്ല പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ അപ്പത്തെ ഞാൻ ഫോൺ വിളിച്ച് അപ്പം എടുക്കുന്ന. അന്നേരം ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നൊക്കെ അറിഞ്ഞ് വിളിച്ച ഉടൻ ഫോൺ എടുക്കുക. അല്ല അവിടെ എന്താ പുള്ളി എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറയും.
സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ആളാണ്, അങ്ങനെ ശീലമുള്ള ആളെന്തെങ്കിലും ആണോ?
ഇല്ല ഇല്ല, സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്നു അങ്ങനെയൊന്നുമില്ല. സ്ഥിരമായിട്ട് ലോട്ടറി ഒന്നും എടുക്കത്തില്ല. പുള്ളി എടുത്ത കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്ര ഇന്നലെ ഇവിടെയൊക്കെ എന്തോ തിരക്കായിരുന്നു. എന്നിട്ടും പുള്ളി ഞാൻ എന്നിട്ട് വിളിച്ചല്ലോ, ഭയങ്കര തിരക്കാണ് ലോട്ടറി എടു. ആ ശരിയാ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ആ, നാളെ തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ?
തിരിച്ച് അത് പറയാൻ പറ്റത്തില്ലല്ലോ. പുള്ളിക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമോ, വരുന്നതിന് യാത്ര ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാകുമോ, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. ആൾക്കാർ പറഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ജനങ്ങളല്ലേ, ലോട്ടറി എടുത്തവരുടെ മനസ്സും കാണത്തില്ല. ഞങ്ങൾ അടിക്കാൻ ഇവൻ അടിച്ചല്ലോ എന്നൊക്കെ വിചാരിക്കത്തില്ലേ.
ഇവിടെ എങ്ങനെ അറിഞ്ഞേ? നിങ്ങൾ എങ്ങനെ അറിഞ്ഞേ?
ഞങ്ങൾ വേറെ ആർക്കും അടിച്ചെന്നും പറഞ്ഞില്ലായിരുന്നു, വേറെ ഒരു സ്ത്രീക്ക് അടിച്ചെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോഴല്ലേ പറഞ്ഞത്, ഇവിടെ മീഡിയക്കാരെല്ലാം വന്നപ്പോഴല്ലേ അറിയുന്നത് നിങ്ങൾ ഈ പുള്ളിക്ക് അടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു.
അല്ലേ നിങ്ങൾ അറിയില്ലായിരുന്നോ?
ഇല്ല, ഞങ്ങളെങ്ങനെ അറിയുന്നു? ആള് പറഞ്ഞില്ലല്ലോ. ആള് വന്ന് ഇവിടെ വന്ന് കുറച്ച് ഡ്യൂട്ടി ചെയ്ത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടല്ലേ പോയത്.
ആ പുള്ളിക്കാരൻ ലീവ് എടുത്ത് പോയെങ്കിൽ അച്ഛൻ അസുഖമാണെന്ന് നിങ്ങളും വിശ്വസിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.
ആ നമ്മളങ്ങനെ വിശ്വസിച്ചു. അത് പുള്ളിയല്ലേ പറഞ്ഞു കേട്ടോ, അത് ആ പുള്ളിയുടെ അനിയനാണ്.
ആ ആ
ഞാൻ ചോദിച്ചാൽ പറഞ്ഞു എന്താണ് പ്രശ്നം, എന്താ പെട്ടെന്ന് പോകുന്നത്? പുള്ളി അങ്ങനെ പോകത്തില്ല, ലീവൊന്നും എടുക്കില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ലീവ് എടുക്കത്തുള്ളൂ, ലീവാണ്.
ആളിവിടെ പത്ത് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ,
പിന്നെ എനിക്ക് ഞാൻ ഇവിടെ ഒരു കൊല്ലമായിട്ടുള്ളൂ ആളായിട്ട് പറ്റി.
എത്ര നാളായിട്ട് അറിയാം?
ഞങ്ങളാ സാറാള് ഇൻചാർജാണ് ഈ വെയർ ഹൗസിന്റെ. ഞങ്ങളുടെ ബില്ലിംഗ് സ്റ്റാഫോളാ ഒരു മൂന്ന് പേര്.
ഇന്ന് രാവിലെ കണ്ടായിരുന്നോ?
അല്ല, എന്തിനാ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ആള് എനിക്ക് അത്യാവശ്യം ഉണ്ട്, നീ ഒന്ന് നേരത്തെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏ, വരാമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഫോൺ കട്ടിയത് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആളിവിടെ വന്നിട്ടാണോ പോയേ?
ആ, ഇവിടെ വന്നിട്ട് പോയി. ആള് ആളുടെ അനിയനെ കൂട്ടിയിട്ട് എന്തോ ഒരു എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞ് പോയി. എന്നെ പറഞ്ഞു.
അപ്പോഴൊന്നും അറിയത്തില്ലായിരുന്നു ലോട്ടറി അടിച്ച.
ഏയ് ഇല്ല, ഏ, ഞങ്ങള് പറഞ്ഞപ്പോ ഒന്ന് അറിഞ്ഞു. ആ ആ, അതെ അതെ, വേറെ.
ചാനലുകാർ വരുമ്പോഴാണ് അറിയുന്നല്ലേ?
ശനിയാഴ്ച ആ, എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നോ ചേട്ടൻ? എന്തെങ്കിലും?
ഏയ് ഇല്ലില്ല, ശനിയാഴ്ച ഞാൻ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും ഉച്ചയ്ക്ക് പോവുക ചെയ്തത്. അപ്പൊ ആള് ഇവിടെ ഇരുന്നു, ഒറ്റയ്ക്ക് ഇരുന്നു. അത്ര.
ഒന്നും പറഞ്ഞില്ല. ഇന്ന് കാ- ഇന്നാണ് അറിഞ്ഞത് ഞങ്ങള്, അല്ലാണ്ട് അറിഞ്ഞിട്ടൊന്നുമില്ല.
ഇവിടെ സ്ഥിരമായിട്ട് താമസമാക്കിയ ആളാണോ?
അല്ല, ഡെയിലി പോ അല്ലല്ല, ഡെയിലി പോയി വരാം ചേർത്തലയിലേക്ക്.
ആ, ചേർത്തലയിൽ നിന്ന് പോയി വരാണ്.
ഡെയിലി പോയി വരും.
ഞങ്ങളുടെ ശരത്തിന് ലോട്ടറി അടിച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യണല്ലേ, പത്ത് വർഷമായിട്ട് ഞങ്ങളെ ഒരുമിച്ച് ജോലി ചെയ്യണവരാ. ഒത്തിരി സന്തോഷമുണ്ട്.
എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു?
അവൻ പത്ത് വർഷമായിട്ടുണ്ടാവും, ഞാൻ അതിലും മേലെയായിട്ടുണ്ട്.
എങ്ങനെ
ഒത്തിരി സന്തോഷമുണ്ട് അവന് ലോട്ടറി അടിച്ചത്.
അപ്പൊ എങ്ങനെ നിങ്ങൾ അറിയുന്നേ?
ഇപ്പൊ നിങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ആണോ? പുള്ളി പറഞ്ഞൊന്നുമില്ല.
ഇല്ല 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 ഇല്ല,
എങ്ങനെ
ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാര്യം ഇവിടെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ചാണെങ്കിൽ പോലും ഞങ്ങൾ അങ്ങനെ ചോദിക്കാറ്, നീ ലോട്ടറി എടുത്തിട്ടുണ്ടോ, നീ കോടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളൊക്കെ എടുത്തായിരുന്നു. പക്ഷെ ഒന്നും
ചേച്ചി എടുത്തിട്ടുണ്ടായിരുന്നു ബമ്പർ?
നമ്മളങ്ങനത്തെ മണ്ടത്തരത്തിനൊന്നും പോവാറില്ല. നമ്മുടെ ഭാഗ്യം എന്തിനാ വെറുതെ കളയണേ? ഇപ്പൊ ദേ എൻ്റെ ഭാഗ്യം കളഞ്ഞ് എനിക്ക് ആ ലോട്ടറി അടിച്ചേക്കണേന്നും പറഞ്ഞോണ്ട് നിപ്പോണിലൊരു പെണ്ണിനാ ലോട്ടറി അടിച്ചേക്കണേ. ആകെ ഒരു പെണ്ണ് ഞാൻ മാത്രമേ ഉള്ളൂ.
Subscribe to One India and never miss an update.